അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഹജ്ജിൻ്റെ മാസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ നാനാദിക്കുകളിൽ നിന്നുള്ള സഹോദര സഹോദരിമാർ ഹജ്ജിനു വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വിശ്വാസികൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. ഹജ്ജ് എന്നുള്ളത് സാധാരണ മറ്റു കർമ്മങ്ങളെപ്പോലെ എല്ലാവർക്കും അനുഷ്ഠിക്കുവാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല. അതുകൊണ്ട് തന്നെ ഹജ്ജ് ചെയ്യാനുള്ള അവസരം ലഭിക്കുന്ന ആളുകൾ കുറ്റമറ്റ രൂപത്തിൽ മഖ്ബൂലും മബ്റൂറുമായ നിലക്ക് ഹജ്ജും ഉംറയും നിർവഹിക്കുന്നതിനുള്ള ശ്രമമായിരിക്കണം അവരുടെ മനസ്സിലുണ്ടാകേണ്ടത്. അതിനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റ ഹജ്ജ് മാത്രമാണ് നിർവഹിച്ചിട്ടുള്ളത്. ആ ഹജ്ജ് ചെയ്യുന്ന സന്ദർഭത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയ വിഷയം ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, ഈ ഒരു വർഷത്തിന് ശേഷം ഇനി നമ്മൾ ഇതുപോലെ ഹജ്ജിൻ്റെ മശാഇറുകളിൽ വെച്ച് കണ്ടുമുട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഖുദു അന്നീ മനാസിക്കക്കും, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിങ്ങൾ എന്നിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്, എന്നിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംഭവം ഓർമ്മപ്പെടുത്തുകയാണ്. ഇമാം ഷാത്തബി റഹ്മഹുല്ല തൻ്റെ അൽ ഇത്തിസാം എന്ന ഗ്രന്ഥത്തിലും അബൂ നുഐം അൽ ഹല്യ എന്ന ഗ്രന്ഥത്തിലുമെല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള വിഷയമാണ്. മഹാനായ ഇമാമുദാരിൽ ഹിജ്റ മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുക്കൽ വന്ന് ഒരു മനുഷ്യൻ ചോദിച്ചു, അല്ലയോ ഉസ്താദേ, ഞാൻ എവിടെ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ചോദിച്ചപ്പോൾ മഹാനായ ഇമാം മാലിക് റഹ്മഹുല്ല അദ്ദേഹം അറിയിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്റാമിൽ പ്രവേശിച്ച ദുൽഹുലൈഫയിൽ നിന്നാണ് താങ്കൾ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. ആ സന്ദർഭത്തിൽ ആ വന്ന മനുഷ്യൻ പറഞ്ഞു, ഇന്നി ഉരീദു അൻ ഉഹ്രിമ മിനൽ മസ്ജിദ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ നിന്ന് ഇഹ്റാമിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലാ, പാടില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇന്നി ഉരീദുൽ മസ്ജിദ ഇൻദൽ ഖബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറിനടുത്ത് വെച്ച് ഞാൻ ഇഹ്റാമിൽ പ്രവേശിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫഇന്നി അഖ്ശാ അലൈക അൽ ഫിത്ന, നീ ഒരു കുഴപ്പത്തിനൊരുങ്ങുകയാണോ എന്ന് വളരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുകയാണ് ചെയ്തത്. ആ വ്യക്തി ചോദിച്ചു, അയ്യു ഫിത്നത്തിൻ ഹാദിഹി, എന്തൊരു ഫിത്നയാണ് ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത്? ഇന്നമാഹിയ അംയാലുൻ ഉരീദുഹാ സിയാദ, ദുൽഹുലൈഫയിൽ നിന്ന് ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിനേക്കാൾ ഏതാനും മൈൽ അധികമാകുന്നു എന്നല്ലേ ഉള്ളൂ. തന്നെയുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ അഫ്ളലു മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു ഇല്ലൽ മസ്ജിദൽ ഹറാം, മസ്ജിദുൽ ഹറാം ഒഴികെ മറ്റു പള്ളികളിൽ വെച്ച് നമസ്കരിക്കുന്നതിനേക്കാൾ 1000 ഇരട്ടി പ്രതിഫലമാണ് മദീന പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതിനുള്ളത്.
അത്രയും ശ്രേഷ്ഠമായ പള്ളിയിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതൊരു ഫിത്നയുടെ തുടക്കമായിരിക്കും എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. എന്ത് ഫിത്ന എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി സൂറത്തുന്നൂറിൻ്റെ അവസാന ഭാഗത്തുള്ള ആയത്ത് അദ്ദേഹത്തെ ഓതി കേൾപ്പിച്ചു. ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. അദ്ദേഹത്തിൻ്റെ കൽപ്പനക്കെതിരെ പ്രവർത്തിക്കുന്നവർ കരുതിയിരുന്നു കൊള്ളട്ടെ, അവർക്ക് വലിയ ഫിത്ന വന്ന് ഭവിക്കുന്നതിനെ, അതല്ലെങ്കിൽ വേദനാജനകമായ ശിക്ഷ വന്നു പെടുന്നതിനെ അവർ ഭയപ്പെട്ടുകൊള്ളട്ടെ എന്ന ഗൗരവമുള്ള ആയത്ത് അദ്ദേഹത്തിൻ്റെ മുന്നിൽ അറിയിച്ചു. സഹോദരങ്ങളെ, നാം ഇവിടെ ഉദ്ദേശിക്കേണ്ടത് ഏതൊരു വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിക്കുകയും പറയുകയും അറിയിക്കുകയും ചെയ്ത കാര്യം അതിലാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. ഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വ്യക്തമായ ഏറ്റവും ഉത്തമമായ നടപടിക്രമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചു കാണിച്ചു തന്നിട്ടുള്ളതാണ് എന്ന് അവിടുത്തെ ഓരോ സംസാരങ്ങളിലും തൻ്റെ ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള വിഷയം ഗൗരവത്തോടുകൂടി നാം മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹാജിമാരെ, ഹജ്ജ് ഉദ്ദേശിക്കുന്നവരായ ഹജ്ജുമ്മമാരെ, നമ്മൾ ഓരോരുത്തരും ഉദ്ദേശിക്കുന്ന ഹജ്ജും ഉംറയുമെല്ലാം തന്നെ മഖബൂലും മബ്റൂറുമായി നിർവഹിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് ഒരു കടുകിട വ്യത്യാസമില്ലാത്ത രൂപത്തിൽ നിർവഹിക്കുവാനുള്ള ശ്രമം നമുക്കുണ്ടായിരിക്കണം. അതിനുവേണ്ടി കാര്യങ്ങൾ പഠിക്കുക, വിലയിരുത്തുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Wisdom Islamic Organisation അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.